ഹലോ ഗായ്സ്, ഞങ്ങളിതാ പോകുന്നത് പാറുവിനൊരു തയ്യൽ മെഷീൻ വാങ്ങിക്കാനായിട്ടാണ്. പാറു ക്രിസ്മസ് വരുന്നു, ബർത്ത്ഡേ വരുന്നു, അങ്ങനെ ഓരോ ഓരോ കാരണങ്ങൾ കുറേ നാൾ കൊണ്ടേ പറയുന്നു. അവൾ തന്നെ ഡ്രസ്സ് തച്ചിടണം, പിന്നെ കൊച്ചിന് എന്തൊക്കെയോ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതാ പാറു കുറേ കാലം തപ്പി തപ്പി നടന്ന് അവസാനം എന്താ നമ്മുടെ കൊല്ലത്ത് അയത്തിലുള്ള ഷോപ്പാണ്. ഇവിടെ കിട്ടാത്തതായിട്ട് ഒരു മെഷീൻസും ഇല്ല. പിന്നെ സർവീസും അതിൻ്റെ കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ പാറു തപ്പി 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 ഒരു നോർമൽ മെഷീനിൽ നിന്ന് തുടങ്ങിയതാണ് കേട്ടോ. നോർമൽ മെഷീനിൽ നിന്നും പിന്നെ അംബ്രല്ലയായി, പിന്നെ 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 എന്താണ് ഹൈബ്രിഡ് സാധനങ്ങളിലോട്ടായി പോക്ക്. അങ്ങനെ ഞങ്ങൾക്ക് ഓരോന്നോരോന്നായി പാറു പരിചയപ്പെടുത്തരുകയാണ്. പാറു ഒരാഴ്ചയായി ഇവിടുത്തെ കടകളിലെല്ലാം കയറി ഇറങ്ങി ആശാട്ടി ഒരുവിധം ഇപ്പം മെഷീൻ ഏതൊക്കെ പുതിയതുണ്ട്, ഏതൊക്കെ ട്രെൻഡിലുണ്ട് എന്നെല്ലാം അറിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഉഷയിൽ തന്നെ പല ടൈപ്പുണ്ട്, സിംഗർ, അങ്ങനെ ഒത്തിരി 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 ടൈപ്പുകൾ. ആശാട്ടി ഒരു നോർമൽ മെഷീൻ വാങ്ങാൻ വന്നിട്ടിപ്പോൾ ഉഷയിലെ ഹൈബ്രിഡ് സാധനമായ ട്രെൻഡി സാധനത്തിലാണ് വന്ന് നിൽക്കുന്നത്. അങ്ങനെ എന്തായാലും ഉടുത്തൊരുങ്ങി ഇറങ്ങി. അപ്പോൾ പിന്നെ കുളിച്ച് കയറാമെന്നുള്ളതായി. അങ്ങനെ ദാ അവൾ മേടിക്കാൻ പോകുന്നത് വെറൈറ്റി ഉള്ള ഒരു ഐറ്റം ആയിരിക്കുമെന്ന് അവൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വെറൈറ്റി ഞാൻ വിചാരിച്ചില്ല. ഇവിടെ ഇരിക്കുന്ന ഓരോ ഉഷയുടെ സ്റ്റിച്ചിങ് മെഷീൻസിനെല്ലാത്തിലും വെറൈറ്റി ഉണ്ട്. കാരണം ഓരോ മെഷീനും ഇത്ര ഇത്ര സ്റ്റിച്ചിങ് മെത്തേഡുകളാണ്. സ്റ്റിച്ചിങ്ങിൻ്റെ എണ്ണത്തിനനുസരിച്ചാണ് ആ റേറ്റും കൂടുതൽ. കാരണം 21 സ്റ്റിച്ചിങ് ഫങ്ഷൻ ആണെങ്കിൽ അതിൻ്റേതായ റേറ്റ് കൂടുവാണെങ്കിൽ 57 സ്റ്റിച്ചിങ് ഫങ്ഷൻസ്. കണ്ടോ, ഈ കാണിക്കുന്ന ഇരിച്ചിരിക്കുന്ന മോഡൽസാണ് അതിൽ ഫങ്ഷൻസായിട്ട് പറയുന്നത്. അപ്പം 16-ൻ്റെ ഉണ്ട്, 57 ഉണ്ട്, 300 ഉണ്ട്, 1 ലക്ഷം ഫങ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് റേറ്റ് കൂടും. 57 സ്റ്റിച്ചിങ്സിൻ്റെയാണ് പാറു ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിന് ഏകദേശം 23 സംതിങ് ആണ് വരുന്നത്. ഫുൾ എടുത്ത് വരുമ്പോൾ തന്നെ 25,000 ആവും കേട്ടോ. അപ്പോൾ പിന്നെ അത് തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. പാറു സാധാ ഒരു നോർമൽ മെഷീൻ വാങ്ങാനാണ് വന്നത്. അംബ്രല്ലയാണ് മനസ്സിൽ കണ്ടിരുന്നത്. അതിന് സംതിങ് 12 രൂപയാണ്. നോർമൽ സാധാ ഒരു മെഷീനാണെങ്കിൽ ഓക്കെ 6000 രൂപ തൊട്ട് ഇവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ എന്താണ് ഇങ്ങനത്തെ സ്റ്റിച്ചിങ് ഫങ്ഷൻസ് ആയിട്ട് സൈഡിൽ എഴുതിയിട്ടുണ്ട്. എത്ര തരം ടൈപ്പോ തയ്യലുകൾ വീഴും കണ്ടോ. നമ്മളിപ്പം ഷോള്, പിന്നെ എംബ്രോയിഡറി വർക്ക്സ് അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഈ മെഷീൻസ് കൂടുതലും. നമുക്ക് പല വെറൈറ്റി ആയിട്ടുള്ള തയ്യലുകളും ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ഓരോന്ന് 30 കണ്ടോ, 30 ബെൽറ്റിൻ സ്റ്റിച്ച് എങ്ങനെ എഴുതിയിരിക്കുന്നത് കണ്ടോ. അങ്ങനെ 14 ഉണ്ട്, 16 ഉണ്ട്, 30 ഉണ്ട്, 27 ഉണ്ട്, 56 ഉണ്ട്. ഓക്കെ, ഇപ്പോൾ അവരുടെ ട്രെൻഡി ആയിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ ആ മെഷീൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ഒരു സ്യൂയിങ് കിറ്റുണ്ട്.
അതിലാവശ്യത്തിനുള്ള എല്ലാ സാധന സാമഗ്രികളും ഉണ്ട് കേട്ടോ. സിസേഴ്സും നൂലും പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ഓയില്, അങ്ങനെയുള്ളൊരു ചെറിയ പാക്കറ്റാണ് അതിൽ കിട്ടുന്നത്. അങ്ങനെ പിന്നെ ഓരോന്നിൻ്റെയും ഉഷയാണ് കേട്ടോ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. പണ്ടേ അമ്മ തയ്യക്കാരിയാണ്. അമ്മ തയ്ക്കുമ്പോൾ തന്നെ അമ്മയുടെ കയ്യിലിരുന്നതും ഉഷയാണ്. അതുകൊണ്ട് പിന്നെ പാറു ഉഷയെന്ന് ഇട്ട് വിട്ടുപിടിക്കത്തില്ല. പിന്നെ പോരാത്തതിന് ഒത്തിരി ജാക്ക്, എന്താണ് സിംഗർ, അങ്ങനെ വേറെ കമ്പനീസും ഉണ്ട്. പാറു അന്നേ തിരക്കിക്കൊണ്ടിരുന്നത് ഉഷ മതി എന്നുള്ളതാണ്. അങ്ങനെ അവസാനം അവൾ ഹൈബ്രിഡ് സാധനത്തിൽ തന്നെ എത്തി. മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾക്ക് തയ്യൽ അറിയാത്തവർക്കും ഇതിനകത്ത് തച്ച് പെട്ടെന്ന് പഠിക്കാമെന്നുള്ളതാണ്. ചിലർക്ക് ഈ മെഷീൻ ഓരോന്ന് ഇടുന്നതായാലും എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് ടഫുള്ളൊരു ഐറ്റമാണ് ഈ മെഷീനും തയ്യലും ഒക്കെ. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് ത്രില്ലിംഗ് ആയിട്ട് തോന്നി. കാരണം ഒരു നോർമൽ മെഷീനിലാണെങ്കിൽ നമ്മൾ പെടാപ്പാട് പെടും. അതിനകത്ത് ഓരോന്നും ഇട്ട് സെറ്റാക്കി വരുമ്പോൾ തന്നെ അതിൻ്റേതായ ടൈം എടുക്കും. പക്ഷേ നമ്മൾ ഈ ഒരു ഹൈബ്രിഡ് സാധനത്തിനകത്ത് ഒരു രക്ഷയുമില്ല. അത് പിന്നെ കാണാം നമുക്ക്. ഇതെല്ലാം വെറൈറ്റി ആയിട്ടുള്ള വൻ തയ്യക്കാരുടെ കയ്യിലിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഷർട്ട്സ്, ജീൻസ്, പാൻസ് അങ്ങനെയൊക്കെ തയ്ക്കുന്ന ഐറ്റം മെഷീൻസാണ് ഈ ഇരിക്കുന്നത്. അതിനെല്ലാം പല റേഞ്ചാണ്. എല്ലാം 23,000 24,000 രൂപയ്ക്ക് മുകളിലോട്ട് വരുന്ന സാധനങ്ങളാണ്. സിംഗർ കണ്ടോ? പക്ഷേ ഈ സിംഗറിനകത്ത് ഈ ഒരു ടൈപ്പേ ഉള്ളൂ എന്നാണ് അവിടുത്തെ ചേച്ചി പറഞ്ഞത്. പക്ഷെ ഉഷയിലാണെങ്കിൽ വെറൈറ്റി റേറ്റുമാണ്, വെറൈറ്റി ഫങ്ഷൻസുമാണ്. ഫങ്ഷൻസ് കൂടുന്നതിനനുസരിച്ച് റേറ്റും കൂടുന്നു. അങ്ങനത്തെ പാറുവിൻ്റെ മെഷീൻ എന്താ എടുത്തു. ഇനി എങ്ങനെയാന്നൊക്കെ ഉള്ളത് ഇപ്പോൾ അവിടുത്തെ ചേച്ചി കാണിച്ചു തരും കേട്ടോ. കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് പഠിക്കാനുണ്ട്. ഒന്നുമില്ല, ഈസി മെത്തേഡാണ്. ആദ്യത്തെ ഒരു ഇതിൽ എല്ലാം പഠിക്കണമല്ലോ. അങ്ങനെ ഞാനും ചെന്ന് നിൽക്കുകയാണ്. എനിക്കിതിനെപ്പറ്റി ABCD അറിഞ്ഞുകൂടാത്ത ആളാണ് കേട്ടോ. പക്ഷേ എന്തായാലും നോക്കണമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇത് പഠിക്കാനായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇവിടെ മെഷീൻസ് മാത്രമല്ല കേട്ടോ, ഫാൻ, വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും ഉണ്ട്. കുക്കറ്, എന്താണ് മിക്സി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കിട്ടും. ഇത് അതിൻ്റെ അകത്ത് നിന്നൊരു കാറ്റലോഗാണ്. ഇതിനകത്ത് ഈ കൊടുത്തിരിക്കുന്ന ഓരോ ഫോട്ടോസും വെറൈറ്റി തയ്യൽ, കാരണം എന്ന് വെച്ചാൽ ഈ ഫ്രോക്ക്, പിന്നെന്താണ് ഈ കല്ല് വരുന്ന ലാച്ച പോലുള്ള സാധനങ്ങൾ തയ്ക്കുമ്പോൾ നോർമൽ മെഷീനാണെങ്കിൽ അതിൻ്റെ സൂചി അപ്പടി ഒടിഞ്ഞു പോവും. പക്ഷേ അതിനകത്ത് ഓരോന്നിനും മാറ്റിയിടാനായിട്ടുള്ള ഓരോ സാധനങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ മെഷീൻസിനൊക്കെ ദാണ്ടെ ജാക്ക്, ഉഷ, സിംഗർ എന്നിങ്ങനെ മൂന്ന് ടൈപ്പാണ് മെയിനായിട്ടും. ഇവിടെ കൂടുതലും ഹോൾസെയിലായിട്ട് വന്ന് എടുക്കുന്ന ആളുകളും ഉണ്ട്. പിന്നെ ചെറിയ രീതിയിൽ എടുക്കുന്നവരും ഉണ്ട്. കൂടുതലും വലിയ വലിയ ടീംസുകളാണ് ഇവിടെ വന്ന് എടുക്കുന്നത് കേട്ടോ. വലിയ ബൊട്ടീക്ക് പോലുള്ളതും പിന്നെ എന്താണ് ടെക്സ്റ്റൈൽസൊക്കെ നടത്തുമല്ലോ, അവരാണ് കൂടുതലും ഇവിടെ വന്ന് കളക്ട് ചെയ്ത് പോകുന്നത്. അങ്ങനെ പാറു എന്തായാലും എന്തും വരട്ടെ, അവൾക്ക് ഏകദേശം അറിയാം കേട്ടോ തയ്യലിനെ കുറിച്ച് അവൾക്ക് അറിയാം. മുമ്പ് ചേച്ചി അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എല്ലാം അറിയാവുന്ന മട്ടിലാണ് ദാ വിനോദ് അവിടെ കയറിയിരിക്കുന്നത്. എന്തുദ്ദേശത്തിലാണെന്ന് പാറു ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. അവനെല്ലാം പറഞ്ഞ് പഠിപ്പിച്ചു തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. തകർത്ത് ഇതിനകത്ത് ഒത്തിരി കോംപ്ലിക്കേഷൻ ഉണ്ട്. കോംപ്ലിക്കേഷൻ എന്നല്ല, ഒത്തിരി മെത്തേഡുകളുണ്ട്. എന്ന് വെച്ചാൽ സാധാ തയ്യൽ മെഷീനല്ലല്ലോ, നമുക്ക് ഡബിൾ നീഡിലിട്ട് തയ്ക്കാം. പിന്നെന്താണ്, ഒത്തിരി എംബ്രോയ്ഡറി വർക്കുണ്ട്. അപ്പോൾ അതെല്ലാം പല പല മെത്തേഡുകളാണ്. എനിക്ക് തോന്നുന്നു അവൾ എടുത്തിരിക്കുന്നത് 26ഓ 56ഓ ഒക്കെ ഉള്ള സ്റ്റിച്ചിങ് മെത്തേഡുകളാണ്. അപ്പോൾ അതെല്ലാം പഠിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ചേച്ചി ഓരോന്ന് പറയുന്നുണ്ട്. പിന്നെ വാട്സപ്പിൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഇട്ട് തരാമെന്നും പറഞ്ഞു. എന്നാലും നമുക്ക് ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പം സാധാ മെഷീനാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അമ്മയുടെയിലൊക്കെ ഇരുന്നതും അംബ്രല്ല മെഷീനാണ്. അത് കുറച്ചുകൂടി അന്നത്തെ കാലത്ത് ഒരു 6-7 കൊല്ലം മുമ്പ് നമുക്ക് സാധാരണക്കാരുടെ കയ്യിലൊക്കെ ഉള്ളത് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ദാ എക്സ്ട്രാ അഡ്വാൻറ്റേജും ഒക്കെ ഉള്ള പരിപാടീസാണ് ദാ ഈ കാണുന്നത്. ചേച്ചി എന്തായാലും തകർത്ത് ഞങ്ങൾക്ക് വേണ്ടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് ഇത് ക്യാച്ച് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഡെയിലി തയ്ക്കുന്നവർക്കാണ്, മിഷ്യൻ വീട്ടിലുള്ളവർക്കും ആണെങ്കിൽ പെട്ടെന്ന് ഇത് ഡൈജസ്റ്റ് ആവും. പക്ഷേ പാറുവൊക്കെ കുറച്ച് നാളായി, എന്നാലും അവൾ പെട്ടെന്ന് ഇതൊക്കെ ക്യാച്ച് ചെയ്യും കേട്ടോ. അതിനുള്ളൊരു മിടുക്ക് അവൾക്ക് പണ്ടേ ഉണ്ട്. അപ്പം ഇതാണ്ടെ ഇവിടെ ചേച്ചി ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. എന്നാലും അതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇപ്പം അറിയാവുന്ന ആളാണെങ്കിൽ കൂടി ഒന്ന് ട്രൈ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് എക്സ്പീരിയൻസ് ആവത്തുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് നോക്കാം.
തകർത്ത് തിമിർത്ത് പണിച്ചിട്ട് ഇവർ രണ്ടുപേരും കൂടെ തകർത്തിരുന്ന് ആലോചിക്കുവാണ് ഇത് എങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാന്നുള്ളത്. പാവം ചേച്ചി ഇവിടെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പഠിപ്പിക്കുവാണ്. ഇത് ബട്ടൺസ് വെക്കുന്ന മെത്തേഡാണ് കേട്ടോ. ഈസി ആയിട്ട് നമ്മൾ മെഷീനിൽ തന്നെ വെക്കാം. മറ്റേത് നമ്മളൊരാൾ കുത്തിയിരുന്ന് സൂചി നൂലും കൊരുത്ത് ഇരുന്ന് തയ്ക്കേണ്ട സാധനം ദാ ചേച്ചി സെക്കൻഡുകൾക്കുള്ളിൽ തച്ച് കാണിച്ചു തന്നു. അതാണ് ഈ മെഷീൻ്റെ പ്രത്യേകത. ഈ ഇരിക്കുന്ന സംഗതികളെല്ലാം ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കുന്നതാണ് കേട്ടോ. അതെല്ലാം ടൂൾസുകളാണ്. ഇതിൽ ഡബിൾ നീഡിലൊക്കെ ഇടണ്ടേ, അങ്ങനെയുള്ള സംഗതി സംഭവ വികാസങ്ങളാണ് ആ പാക്കറ്റിലിരിക്കുന്നത് കേട്ടോ. അതിനെല്ലാം യൂസ്ഫുള്ളായ സംഭവങ്ങളാണ്. അങ്ങനെ ചേച്ചിയെ മാറ്റിയിട്ട് പാറു കയറി ഇരുന്ന് പണിഞ്ഞു നോക്കുവാണ് എങ്ങനെയാണെന്നുള്ളത്. അവൾ ഏകദേശമൊക്കെ തച്ച് നോക്കി കേട്ടോ. അപ്പോൾ സെറ്റായിട്ടുണ്ട്. പാറുവിന് സംഭവം ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. വളരെ സിമ്പിളാണ്. കാലും കൈയൊന്നും ഇട്ട് അടിക്കേണ്ട, എല്ലാം നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ നടക്കും. അങ്ങനെ എല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ട്. പല റേഞ്ചിലും പല വെറൈറ്റിയിലുമുള്ള മെഷീൻസാണ് കേട്ടോ. നമ്മൾ ഓരോ വർക്കുകൾ ചെയ്യുന്ന ലാച്ച പോലുള്ള സ്റ്റോൺ വർക്കുകൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഗ്യാതറിങ് ഫൂട്ട്, ഇങ്ങനെ ഓരോ ഓരോ ടൂൾസ് ഉണ്ട്. അത് മാറ്റി കൊടുത്തെങ്കിൽ മാത്രമേ പൈപ്പിംഗ് ഫൂട്ട് നമ്മൾ പൈപ്പിംഗ് ചെയ്തില്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ ടൂളുകളാണത്. അത് മാറ്റി കൊടുത്തെങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് പോകത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ലാച്ചയൊക്കെ സാധാ മെഷീനിൽ അടിക്കുമ്പം സൂചി ഒടിഞ്ഞു പോവുക, അല്ലെങ്കിൽ കല്ലുള്ളതുകൊണ്ട് കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തിരിച്ചു തരുന്നത്. പക്ഷേ ഇപ്പോൾ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒത്തിരി സാധനങ്ങളാണ് കേട്ടോ. നമ്മുടെ ഓരോ തയ്യലിനും ആവശ്യമായിട്ടുള്ള പ്രോപ്പർട്ടീസാണ് ഇതൊക്കെ. ഇതൊക്കെ ഏകദേശം 600-750 രൂപയൊക്കെയാണ്. അതിനോടൊപ്പം താണ്ടെ നമുക്കൊരു ഗിഫ്റ്റായിട്ട് സൂചിയും നൂലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബില്ലൊക്കെ സെറ്റ് ചെയ്ത് പാറു ഹാപ്പിയായി. അങ്ങനെ ദാ 10-26,000 രൂപയുടെ മെഷീനുമായിട്ട് പാറു പോവുകയാണ്. അങ്ങനെ ഞങ്ങളെ ഇന്നത്തെ സംഭവ വികാസങ്ങൾ ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ പാറു ഇനി തകർത്ത് തയ്യലും തകർത്ത് ഫ്രോക്കും തകർത്ത് ടോപ്പും ഒക്കെ തച്ച് തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളിതാ വന്നിരിക്കുന്നത് അയറ്റിലാണ് കേട്ടോ. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.